നമുക്കിന്ന് കാട്ടവിയൽ പരിചയപ്പെട്ടാലോ? ഇത് കുറച്ച് കോവയ്ക്ക, പിന്നെ ചെറിയ കായ, ചേമ്പിന്റെ തണ്ട്, ചേമ്പിന്റെ താള്, ചീര, പിന്നെ വേണമെങ്കിൽ ചേമ്പ്, മുരിങ്ങക്കോൽ നിർബന്ധമില്ല, ചക്കക്കുരു, പിന്നെ ക്യാരറ്റ്. അപ്പോൾ നമ്മൾ കോവയ്ക്ക അരിഞ്ഞു, പയറില്ലേ നമ്മൾ തന്നെ പയറും അരിഞ്ഞു. ഇനി ക്യാരറ്റ്, ഈ ചീരത്തണ്ടല്ലേ, മൂത്ത ചീരയുടെ തണ്ട് അതിന് ഉപയോഗിക്കുന്നത്, മൂത്ത ചീരയുടെ തണ്ട് ഉപയോഗിക്കും. താളും തണ്ട്, അതായത് പറമ്പിലുള്ള നമ്മുടെ കണ്ടിച്ചേമ്പിന്റെ താളിന്റെ തണ്ട്. അപ്പുറം കായ്, നാടൻ കായാണെങ്കിൽ ഒരു കായ ഉപയോഗിക്കാം. പിന്നെ മുരിങ്ങക്കോലിന്റെ ആവശ്യമില്ല, ചീരത്തുണ്ടെങ്കിൽ മുരിങ്ങക്കോലിന്റെ ആവശ്യമില്ല. പിന്നെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ചേമ്പാണ്. അപ്പോൾ ഇത് എത്രയും കൂടി ഇട്ടുണ്ടാക്കുന്ന അവിയൽ നമ്മൾ പറയുന്നത് ഒരു കാട്ടവിയൽ എന്നാണ് പറയണേ. ഇനി നമുക്ക് മൊത്തം അരിഞ്ഞിട്ട് കാണിക്കാം. എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുവാണേ. കായൊക്കെ അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടണ്ടേ. അപ്പോൾ അതെല്ലാം കൂടി ചെറുതായിട്ട്, ഒത്തിരി വലുതാകത്തുമില്ല അവിയലിന്റെ കഷ്ണങ്ങൾ ഈ രീതിയിൽ. ഇത് ചേമ്പിന്റെ താള്, അത് തൊലി വലിച്ച് കളയും. എന്നിട്ട്
ചീമച്ചെമ്പിന്റെയാണ്.
ചീമച്ചേമ്പിന്റെ താള് തൊലി വലിച്ച് കഴിഞ്ഞിട്ട് രണ്ടായിട്ടോ നാലായിട്ടോ കീറി കീറി ഇടുക. ചീമച്ചേമ്പ്, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയത്തില്ലേ, വലിയ ചേമ്പ് എന്നൊക്കെ പറയും. അതിന്റെ തണ്ട്, ആ ഉള്ളിലത്തെ തണ്ട്, പുറമേയുള്ള തണ്ടല്ല, ഉള്ളിലുള്ള ഇളം തണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളില്ലാത്ത സമയത്ത് വീട്ടിലുള്ള പറമ്പിലുള്ള എല്ലാം കൂടി കൂട്ടി ചേർത്തിട്ടുള്ള ഈ കപ്പളങ്ങ എന്ത് ചെയ്യുക, കപ്പളങ്ങ കാണിക്കാൻ മറന്നുപോയി. ഒരു ചെറിയ കഷ്ണം കപ്പളങ്ങയാണ് ഇടുന്നത്. ചേമ്പും നമ്മൾ അരിഞ്ഞ് കൂട്ടി, കപ്പളങ്ങ കൂടി തൊലി ചെത്തി ഇതുപോലെ അരിഞ്ഞെടുക്കാം.
അത് ത്രികോണ.
അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇനി ചീരയുടെ തണ്ട് കൂടി അരിഞ്ഞിടാം. തണ്ട് മാത്രം മതി. ഇത് നമുക്ക് നമ്മുടെ കണ്ടിച്ചേമ്പ്, ചീമച്ചേമ്പ് നിർത്തില്ല, വലിയ ചേമ്പ്, അതുകൂടി ചിരണ്ടി ചേർക്കും. ഇതൊക്കെയാണ് ഇതിന്റെ ഈ കാട്ടവിയലിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. കണ്ടിച്ചേമ്പ് അതുപോലെ തന്നെ നീളത്തിൽ തന്നെ മുറിക്കാം.
ഇപ്പം ചേമ്പായി, ചേമ്പിൻ്റെ തണ്ടായി, ചീരത്തണ്ടായി, അതുപോലെ തന്നെ കപ്പളങ്ങയായി, അല്ലെങ്കിൽ എന്തുവാ കർമുസുങ്ക, അല്ലെങ്കിൽ പപ്പായ, പച്ച പപ്പായ, അതാകുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഏത്തക്കായ ഇട്ടു. ഇനി ചക്കക്കുരു കൂടി ഇടണം. നമുക്ക് ചക്കക്കുരു കൂടി മുറിച്ചിടാം. ചക്കക്കുരു നാലായിട്ട് മുറിക്കുക. ഇനി ചീരയുടെ ഇല നല്ല ഫ്രഷ് ഇലയാണ്. അപ്പം പിന്നെ അത് കളയണ്ട, നമുക്ക് ഈ കറിയിലേക്ക് ഇട്ടേക്കാം, അവിയലിനകത്തേക്ക് ഇട്ടേക്കാം. പിന്നെ ഇനി അത് മാത്രമായിട്ട് കളയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ കഴുകി വാരിയ കഷ്ണങ്ങളെല്ലാം കൂടി ഒരു ചട്ടിലേക്ക് മാറ്റുവാണേ. ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴുകി വരാം കേട്ടോ. പച്ചക്കറിയൊക്കെ നല്ല വൃത്തിയിൽ എടുക്കണമെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ കഴുകിയാൽ മതി. കാര്യം പച്ചക്കറിയൊക്കെ പല സ്ഥലത്തും വരുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്നതുകൊണ്ട് നമ്മൾ കഴുകി വൃത്തിയാക്കണമല്ലോ അകത്ത് കയറുന്നത്. ചേമ്പിൻ തണ്ടൊക്കെ പറിച്ച അപ്പം തന്നെ കഴുകിയിട്ടാണ് അകത്തോട്ട് കയറുന്നത്. ചീരയും കഴുകിയിട്ടൊക്കെ കയറുന്നത്. അതുകൊണ്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കഴുകി വാരിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇനി പച്ചമുളക് കീറിയിടണം.
നമ്മുടെ പച്ചമുളക്.
ആ, നമ്മുടെ തന്നെ പച്ചമുളക്. ഇതെല്ലാം മുരിങ്ങക്കോൽ ഇട്ടില്ല കേട്ടോ. മുരിങ്ങക്കോൽ ഒഴിച്ച് ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ നാടൻ വിഭവങ്ങൾ മാത്രമേ ഇപ്പോൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. കായും ചേമ്പും താളുതണ്ടും നമ്മുടെ പയറ്, നമ്മുടെ കോവയ്ക്ക, നമ്മുടെ പച്ചമുളക്, നമ്മുടെ കപ്പളങ്ങ, അങ്ങനെ എല്ലാം നമ്മുടെ വീട്ടിലുള്ളത് മാത്രം. ഇനി ഒരല്പം വെള്ളം കൂടി ഒഴിക്കാം. പൊടി ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിറം മാറാൻ വേണ്ടിയിട്ടുള്ള ലേശം മുളക് പൊടി. ഇനി നമുക്ക് വെള്ളം കൂടി ഒഴിക്കാം. ഇനി നമുക്ക് അരപ്പ് ചതച്ച് വയ്ക്കാം. ഇത് വേകട്ടെ. നമ്മുടെ അവിയൽ ഏകദേശം വേകുന്ന പരുവായിട്ടുണ്ട്. ഇളക്കി നോക്കിയാമേ. ആ, നമുക്ക് അരപ്പ് ഒതുക്കി ചേർക്കാം. ആ, ഇനി പുളിക്കായിട്ടുള്ള മാങ്ങയോ തൈരോ വാളംപുളിയോ നിങ്ങൾക്ക് ചേർക്കാം. ഏതാണോ കയ്യിലുള്ളത്. വാളംപുളി ഉണ്ടെങ്കിൽ വാളംപുളി ചേർക്കാം. അതല്ലെങ്കിൽ ഒരു കഷ്ണം മാങ്ങ അരിഞ്ഞിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ തൈര് ചേർക്കാം. ആ, നമുക്കിപ്പോൾ ഒരു കഷ്ണം മാങ്ങ അരിഞ്ഞ് ചേർക്കാം.
നമ്മുടെ.
ആ, ഇത് നമ്മുടെ തന്നെ മാങ്ങ, നമ്മുടെ നാടൻ മാവിലെ മാങ്ങയാണ്.
ആ മാങ്ങ വേകാൻ വേണ്ടി ലേശം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. പുളിയൊന്ന് ഇറങ്ങിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് തേങ്ങ ചിരണ്ടിയെടുക്കാം. കുറച്ച് തേങ്ങ, ചെറിയ ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി. ഉള്ളി വയ്ക്കണമെങ്കിൽ വയ്ക്കാം, വച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ വയ്ക്കാറില്ല അവിയലിന്. അപ്പോൾ തേങ്ങ, ചെറിയ ജീരകവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചതച്ചെടുക്കുക. നമ്മളിവിടെ അരപ്പ് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചീരയിലിടുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ ചീരയില കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അരപ്പ് ചേർക്കാം. ആ ചീരയില അല്ലേ പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു അല്പം ഇതുമാകും, ആ കളയണ്ട എന്നുള്ള ഒരു ഇതുമാകും. ഏതായാലും അതായി. ഇനി അതിലേക്ക് നമുക്ക് ആ അരപ്പൊടി ചേർത്ത് കൊടുത്തേക്കാം. ഒരാവി കയറിക്കോട്ടെ. നന്നായിട്ടൊന്ന് ആവി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി വിടാം. ഇളക്കിക്കോ. നമുക്കതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കാട്ടവിയൽ അല്ലെങ്കിൽ പറമ്പിലെ അവിയൽ, പറമ്പിലെ സാധനങ്ങളെല്ലാം കൂട്ടിയുള്ള നമ്മുടെ അവിയലിവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് കറിവേപ്പിലയും ചേർത്തെടുക്കാം. വെളിച്ചെണ്ണ. നമ്മുടെ കാട്ടവിയൽ പറമ്പവിയൽ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ട്രൈ ചെയ്യുക. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലൊക്കെ ഈ മഴയൊക്കെ ഉള്ള സമയത്ത് ഈ പറമ്പിലുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ചെയ്യുന്നപ്പോഴും ആരോഗ്യത്തിനും നല്ലതാണ്.
Thank you. Like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Have a nice day.